കാലാവസ്ഥ ഏതുമാവട്ടെ, റോയിയുടെ പുരയിടത്തിൽ കൃഷി നൂറുമേനി. അയ്യപ്പൻകോവിൽ മേരികുളം ഉപ്പൂട്ടിൽ റോയിയാണ് പ്രതികൂല കാലാവസ്ഥയിലും മണ്ണിൽ പൊന്നു വിളയിക്കുന്നത്. വേനലിന്റെ കാഠിന്യം കാരണം പച്ചക്കറി കൃഷിയിൽ നിന്ന് ഭൂരിഭാഗം കർഷകരും പിൻവാങ്ങിയപ്പോഴും റോയി പച്ചക്കറി കൃഷി ഉപേക്ഷിക്കാൻ തയ്യാറായില്ല. റോയിയുടെ കൃഷിയിടത്തിൽ ഇപ്പോൾ ബീൻസ് നൂറുമേനി വിളവാണ് നൽകിയിരിക്കുന്നത്.
കാലാവസ്ഥ ഏതുമാവട്ടെ, പച്ചക്കറി കൃഷിയിൽ മികച്ച വിളവുമായി മേരികുളം ഉപ്പൂട്ടിൽ റോയി മാതൃകയായിരിക്കുകയാണ്. കഴിഞ്ഞ ഇരുപത് വർഷമായി തുടർച്ചയായി വർഷത്തിൽ രണ്ട് തവണ പച്ചക്കറി വിളവെടുപ്പ് നടത്തി മാതൃകാ കർഷകനുമായി. കഴിഞ്ഞ വേനൽ കടുത്തതോടെ സ്ഥിരമായി പച്ചക്കറി കൃഷി ഇറക്കിയിരുന്ന കർഷകരിൽ ഭൂരിഭാഗവും കൃഷിയിൽ നിന്നും പിൻവാങ്ങിയിരുന്നു. എന്നാൽ റോയി നിശ്ചയദാർഢ്യത്തോടെ പച്ചക്കറി കൃഷിയുമായി മുന്നോട്ട് പോയി. കുഴിച്ചുവെച്ച ബീൻസ് ന്യായ വിളവും നൽകി.
കാലാവസ്ഥ കണ്ടമാനം മഴയാണെങ്കിൽ പയറുകൾ വിളവ് കുറയുന്നേ ഉള്ളൂ, അല്ലാതെ കുഴപ്പമൊന്നുമില്ല. ആ ജൈവ രീതി, മൊത്തം ജൈവ രീതി, അല്ലാതെ നമ്മൾ കീടനാശിനി പരിപാടിയൊന്നുമില്ല. എല്ലാം നല്ല ജൈവമായിട്ടുള്ള നമ്മൾ സ്വന്തം വീട്ടിൽ ഉപയോഗിക്കാനുള്ള രീതിയോട് കൂട്ടി ചെയ്യാൻ വേണ്ടി അതങ്ങനെയാണ് പുറത്തോട്ട് നമ്മുടെ നമ്മുടെ ഈ നാട്ടിലുള്ളവർക്കല്ല കൊടുക്കുന്നത്. അങ്ങനെയാണ് ജൈവമായ രീതിയിൽ തന്നെ.
ചേമ്പ്, ചേന, മഞ്ഞൾ, ഇഞ്ചി, മരച്ചീനി ഇതെല്ലാം റോയിയുടെ പുരയിടത്തിൽ യഥേഷ്ടം വിളയുന്നു. പച്ചക്കറി കൃഷിയും ഇതിനോടൊപ്പം ചെയ്താണ് ഈ കർഷകൻ വിജയം വരിക്കുന്നത്. ഡബിൾ കട്ടിംഗ്, നാടൻ ബുഷ്, ആന്ധ്ര ബുഷ് ഇനത്തിൽപ്പെട്ട ബീൻസുകളാണ് വിളഞ്ഞു നിൽക്കുന്നത്. അയ്യപ്പൻകോവിൽ കൃഷിഭവന്റെ നേതൃത്വമാണ് റോയിക്ക് മികച്ച രീതിയിൽ കൃഷിയുമായി മുന്നോട്ട് പോകാൻ കഴിയുന്നത്. പാരമ്പര്യ കൃഷിരീതിയിൽ അവലംബിച്ച് തികച്ചും ജൈവ രീതിയിലാണ് ബീൻസും പയറും ഉൽപ്പാദിപ്പിക്കുന്നത്.
അപ്പം അതിലൊക്കെ അതിനെല്ലാം നേരിട്ട് നമ്മുടെ പഞ്ചായത്തിൽ പച്ചക്കറി കൃഷിയും പച്ചക്കറി, മഞ്ഞൾ, ഇഞ്ചി, വാഴ അങ്ങനെ എല്ലാവിധ കൃഷികളും വളരെ വളരെ മനോഹരമായിട്ട് വളരെ ലാഭകരമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു നമ്മുടെ പഞ്ചായത്തിലെ ഒരു മികച്ച ഒരു കർഷകനാണ് നമ്മുടെ റോയി ചേട്ടൻ. നമ്മുടെ പഞ്ചായത്തിൽ എനിക്ക് പറയുകയാണെങ്കിൽ തന്നെ നമ്മുടെ പഞ്ചായത്തിൽ ഈ പച്ചക്കറി കൃഷിയിലേക്ക് ചെയ്യുന്ന ഒന്നോ രണ്ടോ കർഷകരെ നമുക്ക് ഉള്ളൂ. അപ്പം ഏറ്റവും വളരെ നല്ല രീതിയിൽ വളരെ ലാഭകരമായിട്ട് കൃഷി ചെയ്ത് നല്ലൊരു മാതൃകയായ ഒരു കർഷകനാണ് നമ്മുടെ റോയി ചേട്ടൻ.
ഇപ്പോൾ വിളവെടുക്കുന്നത് കൂടാതെ ഓണത്തിനായി വേറെയും കൃഷി ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറി ആവശ്യക്കാർക്ക് നേരിട്ടും കൃഷിഭവന്റെ നേതൃത്വത്തിലുള്ള സ്റ്റാളിലുമാണ് വിൽപ്പന നടത്തുന്നത്. വിളഞ്ഞ ബീൻസിന്റെ വിളവെടുപ്പ് ഇന്നു മുതലാണ് ആരംഭിച്ചത്. ന്യായവില ലഭിക്കുകയും മികച്ച വിളവും ലഭിച്ചതിനാൽ കൃഷി ലാഭകരമാക്കിയിരിക്കുകയാണ് ഈ കർഷകൻ. K K Jayakumar, Idukki vision news, Upputhara.